ഹായ് ഗെയ്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. ഇന്ന് ഞാൻ വിചാരിച്ചു ചിന്താ വിഷയത്തിന് പകരം ഒരു ഭക്തിഗാനം പാടാമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു വീഡിയോയിൽ, അതായത് നമുക്ക് ഗാനങ്ങൾ ആലപിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഫ്രീ ആകും അല്ലേ, മനസ്സ് ഫ്രീ ആകും അല്ലേ. അതായത് സിനിമാ ഗാനങ്ങൾ ആണെങ്കിൽ പോലും അല്ലേ നമ്മുടെ മൈൻഡ് ഫ്രീ ആകും എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോഴേ ഗാനങ്ങൾ പാടാൻ അറിയാൻ വയ്യാത്തവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭക്തിഗാനങ്ങൾ പാടുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ശക്തി കിട്ടും അല്ലേ. അപ്പോഴേ നമുക്ക് നല്ലൊരു ദൃഢത കിട്ടും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് അല്ലേ. നമുക്ക് ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി നമുക്ക് കിട്ടും. നമുക്കറിയാം നമ്മളെല്ലാം പല മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള ഓരോ ഭക്തിഗാനങ്ങളുണ്ട്. ആ ഗാനങ്ങൾ നമ്മൾ പാടിയാൽ അല്ലേ നമ്മുടെ മനസ്സിന് ഒരു ശക്തി കിട്ടും, നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും അല്ലേ. അപ്പോഴും ഞാൻ ഇവിടെ പാടാൻ പോകുന്ന ഭക്തിഗാനം എന്ന് പറഞ്ഞാൽ ഒരു മാതാവിൻ്റെ ഗാനമാണ് പാടാൻ പോകുന്നത്. അതായത് ഞാൻ കുട്ടിക്കാലത്ത് സൺഡേ സ്കൂളിൽ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. അതായത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം സൺഡേ ക്ലാസ് എന്ന് പറഞ്ഞ ഒരു പഠനമുണ്ടായിരുന്നു. അതായത് നമ്മൾ ബൈബിളിലെ കാര്യങ്ങളൊക്കെ പഠിക്കും, നന്മ തിന്മകൾ വിവേചിച്ചറിയാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നമുക്ക് തരും. അപ്പോഴേ അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പഠിച്ചിരുന്ന കാലയളവിൽ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴേ ഡിഗ്രി തലത്തിലേക്കൊക്കെ അത് നീണ്ടു പോയിട്ടുണ്ട് ആ ക്ലാസ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ നമ്മളെ കുരിശ് വരയ്ക്കാനൊക്കെ പഠിപ്പിക്കും. പിന്നീട് തുടർന്ന് ഇങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ബൈബിളിലുള്ള കുറേയേറെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് കാണും. പഠിപ്പിക്കാനായിട്ട് സിസ്റ്റേഴ്സ് ഉൾപ്പെടെ കുറേ ടീച്ചേഴ്സ് കാണും. നമ്മൾ സ്കൂളിൽ ഓരോ ക്ലാസ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമ്മൾ സൺഡേ സ്കൂളിലെ ഈ സൺഡേ ക്ലാസ്സിൽ നമ്മൾ ഓരോ ക്ലാസ് മുന്നോട്ട് പോകും. അപ്പോഴ് അവിടെ എന്നെ പാടാനായിട്ട്, അതായത് നമുക്കറിയാം സ്കൂളിലൊക്കെ പ്രെയർ ടൈമിൽ പാടാനായിട്ട് ഒരു 3-4 കുട്ടികളെ സെലക്ട് ചെയ്ത് നിർത്തുമല്ലോ. അതുപോലെ സൺഡേ ക്ലാസ്സിൽ ഇങ്ങനെ പ്രെയർ ടൈമിൽ പാടാനായിട്ട് 4-5 കുട്ടികളെ സെലക്ട് ചെയ്ത കൂട്ടത്തിൽ എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ പ്രെയർ ടൈമിൽ പാടാൻ ഞാനും നിൽക്കുമായിരുന്നു. ആ സമയത്ത് പാടിയ മാതാവിൻ്റെ ഭക്തിഗാനമാണ് ഞാനിപ്പോൾ പാടുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലയളവിലാണ് കേട്ടോ, ഹൈസ്കൂൾ തലത്തിലായിരുന്നു അങ്ങനെ ആ പാട്ട് പാടാനായിട്ട് സൺഡേ ക്ലാസ്സിൽ നിന്നിരുന്നത്. ആ പാട്ട് പാടിയതിന് ശേഷം നമുക്ക് പിന്നെ വീണ്ടും സൺഡേ ക്ലാസ് പഠനമാണ്. തീർന്നു കഴിഞ്ഞ് വേറൊരു പാട്ട്, അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെയാണ് സൺഡേ ക്ലാസ്സിൻ്റെ ചടങ്ങെന്ന് പറഞ്ഞാൽ. അന്നത്തെ കാലയളവിലാണ് കേട്ടോ, ഞാൻ പഠിച്ചിരുന്ന ടൈമിലെ കാര്യമാണ് പറഞ്ഞത്. ഞാനപ്പോഴ് മാതാവിൻ്റെ ഒരു ഭക്തിഗാനം, അപ്പോഴേ മാതാവിൻ്റെ ഈ ഞാൻ പാടാൻ പോകുന്ന ഭക്തിഗാനമായിരുന്നു ഒരു ഗാനം. ഞാൻ ഈ പാടാൻ പോകുന്ന ഈ ഒരു ഗാനം അന്ന് ആ പ്രെയർ ടൈമിൽ, സൺഡേ ക്ലാസ്സിലെ ആ പ്രെയർ ടൈമിൽ പാടുന്ന ഒരു ഗാനമായിരുന്നു കേട്ടോ.
അതാണ് ഞാനിപ്പോൾ പാടാൻ പോകുന്നത്. എനിക്ക് പാടുമ്പോഴേ എനിക്ക് ആ തൊണ്ടയ്ക്ക് ഇച്ചിരി ഒരു കിച്ച് കിച്ച് പോലൊക്കെ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ തണുപ്പൊക്കെ അടിക്കുമ്പോഴേ തൊണ്ട ഇങ്ങനെ അടച്ചു പോകും. അപ്പോഴും എനിക്കിച്ചിരി നല്ല ഹൈ പിച്ചിലോട്ടൊക്കെയുള്ള ലൈനുകൾ പോകുമ്പോൾ എനിക്ക് പാടുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എന്നാലും ഞാൻ പാടുകയാണ് കേട്ടോ. നേരത്തെ കുട്ടിക്കാലത്തൊക്കെ പാടുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നത്. ഓക്കെ, ഞാൻ ആ പാട്ട് പാടാം കേട്ടോ. നിത്യവിശുദ്ധയാം കന്യമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചൽ പുറങ്ങളിലൂടെ, കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും, ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ. നിത്യവിശുദ്ധയാം കന്യമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കെട്ടിയ സ്വർഗകവാടത്തിൻ മുന്നിൽ, ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കെട്ടിയ സ്വർഗകവാടത്തിൻ മുന്നിൽ, മുൾമൂടി ചൂടി കുരിശും ചുമന്നീത മുട്ടി വിളിക്കുന്നു ഞങ്ങൾ, ഇന്നും മുട്ടി വിളിക്കുന്നു ഞങ്ങൾ. നിത്യവിശുദ്ധയാം കന്യമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ഓക്കെ, ഈ ഗാനമായിരുന്നു ആ കാലയളവിൽ സൺഡേ ക്ലാസ് കാലയളവിൽ പാടിയിരുന്നത്. അതായത് വേദപാഠം എന്ന് പറയും. വേദപാഠം പഠിച്ചിരുന്ന സമയത്ത് പാടിയിരുന്ന പാട്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇങ്ങനെ ഓരോ ഗാനങ്ങളൊക്കെ പാടുമ്പോൾ നമ്മുടെ മൈൻഡ് ഫ്രീ ആകും അല്ലേ? നമുക്ക് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ദൈവം നമുക്ക് ശക്തി തരും അല്ലേ? Okay, thank you. അപ്പോഴേ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ബൈ.